എല്ലാവർക്കും നമസ്കാരം. മനുഷ്യജീവിതത്തിൻ്റെ മനോഹാരിത പരസ്പരം നൽകുന്ന പരിഗണനയാണ്. എ എ മിൽനെ എഴുതുന്നു, a little consideration, a little thought for others makes all the difference. A P J Abdul കലാമിൻ്റെ ജീവിതത്തിലെ മനോഹരമായൊരു സന്ദർഭമുണ്ട്. അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു സയൻറ്റിസ്റ്റ് വൈകുന്നേരം നേരത്തെ പോകണമെന്ന് പ്രത്യേകം അനുവാദം വാങ്ങിയിരുന്നു. മറ്റൊന്നിനുമല്ല, തൻ്റെ കുട്ടികളെ കൂട്ടി പാർക്കിൽ പോകാൻ വേണ്ടിയായിരുന്നു. എന്നാൽ ജോലി തിരക്ക് മൂലം അത് നടന്നില്ല. മാത്രമല്ല, അന്ന് പതിവിലും വൈകിയാണ് ഓഫീസിൽ നിന്ന് ഇറങ്ങാൻ പറ്റിയത്. വീട്ടിലെത്തിയ അദ്ദേഹം മക്കളെ വിളിച്ച് സോറി പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ മറുപടി, കലാമങ്കിൾ വന്ന് ഞങ്ങളെ കൊണ്ടുപോയല്ലോ എന്ന്. തനിക്കൊപ്പമുള്ള ആ ജീവനക്കാരനെ കുറിച്ച് എത്ര വലിയ പരിഗണനയാണ് എ പി ജെ നൽകിയത്. അങ്ങനെയുള്ളവർ വസിക്കുന്ന, പ്രവർത്തിക്കുന്ന ഓഫീസുകൾ ഒരു കുടുംബം പോലെയാണ്. നമുക്കൊപ്പമുള്ളവരൊക്കെ ആഗ്രഹിക്കുന്നത് ഇത്തരം ചില സ്നേഹപൂർവമായ പരിഗണനകളാണ്. കൺഫ്യൂഷ്യസിൻ്റെ ചിന്ത ഇങ്ങനെയാണ്: consideration for others is the basis of a good life, a good society. നല്ല ജീവിതത്തിൻ്റെയും നല്ല സമൂഹത്തിൻ്റെയും അടിസ്ഥാനം പരസ്പരം കരുതുന്ന, പരിഗണിക്കുന്ന മനുഷ്യരാണ്. കുരിശു ചുമന്ന് കാൽവർ കയറുമ്പോഴും തൻ്റെ ക്രൂശിൻ്റെ പിന്നാലെ കരഞ്ഞുകൊണ്ടുവരുന്ന സ്ത്രീകളോട് എത്ര അനുഭാവപൂർവമായിട്ടാണ് ക്രിസ്തു പെരുമാറുന്നത്. തനിക്ക് ഒപ്പം ക്രൂശിക്കപ്പെടുന്നവരോട് എത്ര നല്ല പരിഗണനയാണ് നൽകുന്നത്. വേദനിപ്പിച്ചവരോടും നൊമ്പരപ്പെടുത്തിയവരോടും ക്രൂശിച്ചവരോടും എത്രമാത്രം പരിഗണന കൊടുത്താണ് സംസാരിക്കുന്നത്. തൻ്റെ മുൻപിൽ വചനം കേട്ട് വിശന്നവരെ കുറിച്ചുള്ള അവൻ്റെ പരിഗണന എത്ര വളരെ വലുതായിരുന്നു. നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ ഇച്ഛിക്കുന്നത് മറ്റുള്ളവർക്ക് ചെയ്യുവീനെന്ന് പറയുന്ന ആ ഒരു വാചകം തന്നെ പരിഗണനയുടെ മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന വചനമാണ്. ബന്ധങ്ങൾക്കൊന്നും സ്വാഭാവിക മരണമില്ല. ശരിക്കും ബന്ധങ്ങളെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, more relationship do not die from natural causes, they are killed by selfishness, neglect, lack of consideration, lies and secrets. പരസ്പരമുള്ള പരിഗണനയിലൂടെ ബന്ധങ്ങൾ ഊഷ്മളമാക്കൂ, ജീവിതം ചന്തമുള്ളതാക്കി തീർക്കൂ.
ഒരു ചിന്ത ഇങ്ങനെയാണ്: the highest form of love is consideration. എഫേസ്യർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം, കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കേണ്ടതിന് ആവശ്യം പോലെ ആത്മീക വർധനയ്ക്കായി നല്ല വാക്കല്ലാതെ ആകാത്തതൊന്നും നിങ്ങളുടെ വായിൽ നിന്ന് പുറപ്പെടരുത്. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, പ്രത്യേകിച്ച് എല്ലാ ബന്ധങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. നല്ല ബന്ധങ്ങളിലൂടെ രൂപപ്പെടേണ്ടതാണ് ജീവിതം. പരസ്പരമുള്ള പരിഗണനയ്ക്ക് ജീവിതത്തിൽ എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. തൻ്റെ മനുഷ്യാവതാര കാലത്ത് ചുറ്റുവട്ടങ്ങളോട് ദയവോടും കരുണയോടും സ്നേഹത്തോടും ഇടപെടുവാൻ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. ജീവിതം രൂപപ്പെടുത്തേണ്ടുന്ന വഴി അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. കർത്താവെ, ഒപ്പമുള്ളവരെ സ്നേഹപൂർവ്വം പരിഗണിച്ച് കരുതി മുൻപോട്ട് പോകാൻ തക്കവണ്ണം ഞങ്ങൾക്കും കഴിയണമേ. ഇന്നുവരെ ഞങ്ങളുടെ ജീവിതത്തിൽ അത്തരം കാര്യങ്ങൾ വന്നു പോയിട്ടുള്ള വീഴ്ചകളെ ഓർത്ത് സങ്കടപ്പെടുകയും പരിശുദ്ധാത്മാ കൃപയാൽ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. യേശുവേ, നിന്റെ കരുണ ഞങ്ങൾക്ക് മേൽ പകരണമേ, കുറവുകളെ പോക്കണമേ. തകർന്ന ബന്ധങ്ങൾക്ക് നടുവിൽ സങ്കടപ്പെടുന്ന മനുഷ്യരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഒരു തിരിച്ചുവരവിൻ്റെ നല്ല അനുഭവം ഓരോ മക്കൾക്കും കൊടുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.